നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ Kollengode ഗ്രാമപഞ്ചായത്തിലുള്ള വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിലാണ്. ഇത് വളരെ മനോഹരമായ സ്ഥലമാണ്. അതിൻ്റെ പുറകെ കാണും. ഞങ്ങൾ വെള്ളരിമേട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമാണ്. വഴിക്ക് ചെറിയൊരു പാലമുണ്ട്. അവിടെ ഇതുപോലെ ഇങ്ങനെ വെള്ളം ഇപ്പോൾ ശക്തിയായിട്ട് ഒഴുകുന്നു. മഴ പെയ്തത് കാരണം ഇപ്പോൾ വെള്ളമുണ്ട്. അപ്പോൾ അവിടെ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇറങ്ങി കുളിക്കാം. അവിടെ ആൾക്കാർ തുണി കഴുകുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമാണ് അവിടെ നിന്നുകൊണ്ട് ആ കാഴ്ചകളൊക്കെ കാണാൻ. വളരെ മനോഹരമായ സ്ഥലം. ഇതിനൊന്നും പറയാൻ വാക്കുകളില്ല. അതൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഞങ്ങൾ വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിനോടടുത്ത് വരികയാണ്. അപ്പോൾ ഈ റോഡ് അല്പം മോശമാണ് കേട്ടോ, കുറച്ച് മോശമാണ്, ഓഫ് റോഡാണ്. വളരെ സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിക്കണം. ആ പോകുന്ന വഴിക്കെല്ലാം ആ വൈദ്യുതി ലൈൻ കൊണ്ടാണ്, വൈദ്യുതി കമ്പി കൊണ്ടാണ് വേലി കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ അതൊന്നും ആരും കയറി പിടിച്ച് കളയരുത്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അവിടെ കാട്ടാനകളുടെയും മറ്റ് കാട്ടുമൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ടാണ് ഈ ഒരു വൈദ്യുതി കമ്പികൾ ഉപയോഗിച്ച് വേലി കെട്ടിയിരിക്കുന്നത്. അവിടെ സൂക്ഷിക്കണം, പ്രത്യേകം സൂക്ഷിക്കണം. നമ്മൾ അറിയാതെയൊക്കെ അല്ലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പണി പാളും. അങ്ങനെ ഞങ്ങൾ വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് Kollengode ഗ്രാമപഞ്ചായത്തിലാണ്. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. വണ്ടി ഒരുപാട് വണ്ടികളൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ല, എന്നാലും കുറച്ച് സ്ഥലമുണ്ട്. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. കിടിലൻ സ്ഥലമാണ്, പറയാൻ വാക്കുകളില്ല. ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ എത്ര എത്ര ആൾക്കാർ വർണ്ണിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ വർണ്ണിക്കാൻ നിൽക്കുന്നില്ല. ഒന്നും പറയാനില്ല, പറയാൻ വാക്കുകളില്ല. അത്ര തന്നെ. ഇതൊക്കെ നേരിട്ട് കണ്ട് അനുഭവിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അത്ര ഗംഭീരമാണ്. അങ്ങ് ആ ദൂരെ കാണുന്നതാണ് വെള്ളരിമേട് വെള്ളച്ചാട്ടം. ഞങ്ങൾ അതിൻ്റെ അടുത്തോട്ട് പോയില്ല, ഇവിടെ നിന്നുകൊണ്ട് കാണുകയായിരുന്നു. അങ്ങോട്ട് പോകാത്ത കാരണമെന്ന് വെച്ചാൽ അത് ഒരുപാട് ദൂരം പിന്നെ നടന്നു പോകണം. അത് മാത്രമല്ല ഫോറസ്റ്റ് ഏരിയ ആണ്, പിന്നെ മഴ പെയ്യുന്നുണ്ട്, സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരമായി, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എന്തായാലും ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്.
കീർത്തിശയ്യകൾ ദേവദാരുവിൽ വിരിഞ്ഞു മോഹനങ്ങൾ. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ? ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം. ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം. ആദിവാ സ്വപ്നവും ആനന്ദബാഷ്പവും കതിരിടും ഹൃദയങ്ങളിൽ. ഹൃദയഗാന പല്ലവി മദന ജീവരഞ്ജിനി ഇതളിടുമീ നിമിഷങ്ങൾ ധന്യം ധന്യം. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ അതോ ദേവരാഗമോ അതോ ദേവരാഗമോ?
നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാളു പോയതല്ലേ.
നീ മറന്നോ പോയൊരു നാളീരില പോലെ നാം ഇരുപേർ ഒത്തുപള്ളിയിലൊത്തുചേർന്നു ഏറിയ നാള് പോയതല്ലേ.
അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നു കിനാവിൻ കണ്ണിമങ്ങ.
ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ.
നീ പച്ചത്തുരുത്തായി സ്വപ്നത്തുരുമ്പായി കൽബിലിരുന്നു.
കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്ത തേൻപഴമേ, ചെറുചുണ്ടിൽ പൂത്തൊരു ചിപ്പിയിൽ നിന്നെ കാത്തുവച്ചു. മിന്നാമിന്നും തുലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം, വിയർത്തിരിക്കുമ്പം വീശിത്തണുക്കാൻ മേഘവിശറിയുണ്ടാക്കാം.
മുന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറാ, മുല്ല നിലാവത്ത് മിന്നും അരുവിയായി മുത്തരഞ്ഞാണം തീർക്കാ.
നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോടു കൂട്ടില്ല ഞാൻ,
നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ.
കരളിലെ കള്ളൻ ഞാനല്ലേ. പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്. എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
കിണുങ്ങാ കിങ്ങിണിച്ചെപ്പേ ചിരിക്കാ ചെമ്പകമുട്ടേ, പിണങ്ങാൻ എന്താണെന്താണ് ഹൊയ് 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 ഹൊയ്.
മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.